വനമേഖലയോട് ചേർന്ന് പതിറ്റാണ്ടുകളായി താമസിക്കുകയും കൃഷിയിലൂടെ ഉപജീവനമാർഗം കണ്ടെത്തുകയും ചെയ്യുന്ന സാധാരണക്കാരായ ജനങ്ങളെ ശത്രുതാ മനോഭാവത്തോടു കൂടിയാണ് സർക്കാർ കാണുന്നതെന്ന് K P C C secretary A Prasad ആരോപിച്ചു. വന്യമൃഗങ്ങളുടെ വർദ്ധിച്ചുവരുന്ന ശല്യം കാരണം കൃഷി ഉപേക്ഷിക്കേണ്ടി വരുന്ന സാഹചര്യത്തിനു പുറമെ മനുഷ്യജീവന് ഭീഷണിയാകുന്ന തരത്തിൽ വന്യജീവി ആക്രമണം ശക്തമായിരിക്കുകയാണ്. ഇതിനു പുറമെയാണ് പുതിയ വനനിയമം നടപ്പിലാക്കാൻ പോകുന്നത്. ജനങ്ങളെ ചേർത്ത് നിർത്തുന്നതിന് പകരം അവരെ ഒറ്റപ്പെടുത്താനാണ് സർക്കാരും ഉദ്യോഗസ്ഥരും ശ്രമിക്കുന്നതെന്നും പ്രസാദ് പറഞ്ഞു. വന്യജീവി ആക്രമണത്തിൽ നിന്നും കർഷകരെ രക്ഷിക്കുക, കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുക, ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും അനാസ്ഥ അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ജി ജയദീപ് അധ്യക്ഷത വഹിച്ചു. D C C general secretary N R Satheesan മുഖ്യപ്രസംഗം നടത്തി. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ secretary P N Vaishakh, S A A Azad, Jayan Mangalam, Sandhya Kodakkadath, K Prakashan, P S Radhakrishnan, Biju Krishnan, K K Aboobacker, M H Shanavas, N Gopalakrishnan, Philip Jacob എന്നിവർ പ്രസംഗിച്ചു.
ഇന്ന് പരിപൂർണമായി തന്നെ അവർ കിടക്കയിലാണ്. അത്രത്തോളം ഗുരുതരാവസ്ഥയിലാണ് ഈ സംസ്ഥാനത്ത് വന്യജീവി ആക്രമണത്തിൽപ്പെട്ടുകൊണ്ട് ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആളുകൾ ജീവിച്ചിരിക്കുന്നത്. അറുപതിനായിരത്തോളം ആളുകൾ, അറുപതിനായിരത്തോളം ആക്രമണങ്ങൾ ഈ സംസ്ഥാനത്ത് കഴിഞ്ഞ എട്ട് വർഷക്കാലത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ എട്ട് വർഷക്കാലത്തിനിടയ്ക്ക് ഇത്തരത്തിൽ തൊള്ളായിരത്തി ഒമ്പത് ആളുകൾ മരണപ്പെട്ടിട്ടും അറുപതിനായിരത്തോളം വന്യജീവി ആക്രമണ സംസ്ഥാനത്തുണ്ടായിട്ടും യാതൊരു വിധത്തിലുള്ള ഇടപെടലും നടത്താതെ, അവരുടെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാതെ, ആ നാട്ടിലെ ആളുകൾ ആളുകൾ കഷ്ടപ്പാടുകൾ തിരിഞ്ഞു നോക്കാതെ ഈ സർക്കാർ ഈ തൊള്ളായിരത്തി ഒമ്പത് ആളുകൾ മരണപ്പെടുമ്പോൾ ചെയ്ത കാര്യം തൊള്ളായിരത്തി ഒമ്പത് പ്രാവശ്യം അനുശോചന സന്ദേശം.